നിഖാബിടൽ നിർബന്ധമാണോ, വൈഫിന് നിർബന്ധിക്കേണ്ടതുണ്ടോ എന്നാണ്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണ്. സ്ത്രീകൾ അവരുടെ മുഖം മറക്കേണ്ടതുണ്ടോ, അതല്ല അത് നിർബന്ധമില്ല, വളരെ പുണ്യം കിട്ടുന്ന ഒരു കർമ്മമാണോ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏറ്റവും ശരിയായ അഭിപ്രായമായി തെളിവുകൾ നോക്കിയപ്പോൾ മനസ്സിലാവുന്നത് വല്ലാഹു ആലം, സ്ത്രീകൾ അവരുടെ മുഖം മറക്കേണ്ടതുണ്ട് എന്നാണ്. മാത്രമല്ല, നമ്മുടെ ഉമ്മമാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാർ അവർ മുഖം മറച്ചിരുന്നു എന്ന് കാണാം. നമ്മുടെ മുൻഗാമികളൊക്കെ അധികവും മറച്ചിരുന്നു എന്നുള്ള തെളിവുകളാണ് അവരിൽ നിന്ന് കൂടുതൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് മറക്കുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായ അഭിപ്രായമായി മനസ്സിലാകുന്നത്. ഇനി അത് മറക്കൽ നിർബന്ധമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലും ഫിത്നകൾ വർദ്ധിക്കുന്ന കാലത്ത് അത് മറക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായക്കാരാണ്. അത് ഈ കാലത്തെക്കുറിച്ച് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾക്ക് നിർബന്ധിക്കാവുന്നതാണ്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാവുന്നതാണ്.
ഭർത്താവ് ഒരു സുന്നത്തായ കാര്യം നിർബന്ധിച്ചാലും ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അതനുസരിക്കൽ നിർബന്ധ ബാധ്യതയാണ്.